മോനെ.
എന്താന്ന്?
ഞാൻ കുഞ്ഞുമക്കളെ സ്വപ്നം കണ്ട്.
ഈ വേണ്ടാത്ത കാലം വെച്ച് കിടന്നിട്ടാണ്.
എന്റെ അപ്പ.
എന്ത് സ്വപ്നം കാണുന്നത്?
എന്റെ മക്കളെ, ദൈവമേ, എന്റെ മക്കളെ ഒന്ന് വിളിക്കണമെന്ന്.
ഒന്ന് വിളിക്കാൻ അവിടെ ഗൾഫിൽ കിടക്കാൻ ആളല്ല. ഇപ്പൊ പെട്ടെന്ന് അവിടെ വിളിക്കാൻ എങ്ങനെയാണ്? നേരം വെളുക്കട്ടെ.
എത്ര ദിവസമായി അവരൊച്ച കേട്ടിട്ട്.
ആയിക്കോട്ടെ, അതിന് സമാനമായിട്ട് കിടക്ക്. ഇപ്പൊ എല്ലാത്തിനും വേണ്ടാത്ത കിടന്ന് ആലോചിച്ച് കിടന്നിട്ടാണിത്. അവർക്ക് എന്ത് വരാനായിട്ട്?
ഓണമൊക്കെ അല്ലേ അടുത്ത് വരുന്നത്, അവരോടൊന്ന് വരാൻ പറയണം.
പറയാ, നേരം വെളുക്കട്ടെ.
ഈ കൊല്ലം ഓണത്തിന് അവരോട് ഇങ്ങോട്ട് വരാൻ പറയണം.
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞാൽ അവർക്ക് ലീവ് എടുത്ത് പോരാൻ പറ്റുമോ? നമ്മുടെ അടുത്താണ് നടക്കണം. ഒരു ലീവ് കിട്ടെങ്കിലേ വരാൻ പറ്റൂ. ഗൾഫിൽ കിടക്കാൻ ആളിനോട് നമ്മ പെട്ടെന്ന് അവർ ഓടി വരാൻ പറഞ്ഞാൽ അവർ വരുമോ?
എന്നാലും അവരോടൊന്ന് വരാൻ പറയണം.
നോക്കാം, സമാധാനപ്പെട്, നേരം വെളുക്കട്ടെ. വെറുതെ വേണ്ടാത്ത സ്വപ്നമൊക്കെ കണ്ടു കിടന്നോണ്ട് നീ കിടന്നുറങ്ങാൻ നോക്കിയേ. ഇതാണ് ഈ പറയണ. കിടക്ക്, നേരം വെളുക്കട്ടെ. ലൈറ്റ് ഓഫ് ആക്കിയേ.
നിങ്ങളൊന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കിയേ അവരാ.
നീ സമാധാനമായിട്ടിരിക്ക്. ഞാൻ മിസ് കോൾ അടിച്ചിട്ടുണ്ട് അവർക്ക്. അവർക്ക് അവിടെ ബിസി ആയിരിക്കുള്ളൂ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവർക്ക്. അവർ സൗകര്യം കിട്ടുമ്പോൾ വിളിക്കും. അനങ്ങാണ്ടിരിക്ക്. ഇതൊരു കഷ്ടം ഇത്. ഓ, ഒന്ന് പറയണ്ട.
മോൾട്ടി, അമ്മേന്റെ ഫോൺ എവിടെ?
ഇതമ്മ.
ആരാ മിസ് കോൾ അടിച്ചേ?
കണ്ടിട്ടില്ല.
ഓ, നാട്ടിൽ നിന്ന് അച്ചാച്ചിയാണല്ലോ.
അമ്മ നമുക്ക് തരണേ വിളിക്കുമ്പോ.
ആ, തരാം തരാം. അമ്മ വിളിച്ചു നോക്കട്ടെ ഒന്ന്. എന്താ അമ്മ?
ആ, ദേ വിളിക്കുന്നുണ്ട്. ഹലോ മോന.
ആ അച്ഛാ, എന്തായിരുന്നു?
ആ, മോളാണല്ലേ. ആ, എന്തേ മോനെന്തേ?
ആ, ഏട്ടൻ ഇവിടെ ഇല്ല അച്ഛാ, ഇന്ന് ഓഫാ. ആ, പുറത്ത് പോയിട്ടാ ഉള്ളെ, ഒരു ഫ്രണ്ടിന്റെ കൂടെ.
അതെ, ഒന്നുമില്ല മോളെ. അത് അമ്മ ഇന്നലെ എന്തോ സ്വപ്നമൊക്കെ കണ്ടത്, അച്ഛനെ കിടത്തി ഉറക്കിയിട്ടില്ല. അപ്പോൾ മക്കളെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം. ഓണമൊക്കെ അല്ലേ വരുന്നത്, അവരോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയുന്ന പറയണത്.
അയ്യോ, ഓണത്തിനിപ്പ അങ്ങോട്ടേക്ക് വരാനാ? അതെന്തായാലും നടക്കൂല അച്ഛാ. ഇവിടെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. മാത്രല്ല, ഇവിടുത്തെ മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റാന്ന് ഏട്ടൻ. ആ, ഇവിടെ ഓണത്തിന്റെ പ്രോഗ്രാംസ് എല്ലാം ഉണ്ട്. എനിക്കും കുറെ കാര്യങ്ങളുണ്ട് ഇവിടെ. ഇപ്പോഴെന്തായാലും വരുത്തുണ്ടാവൂല അച്ഛാ. നോക്കട്ടെ, വെക്കേഷന് വരാൻ പറ്റിയാ വരാം.
അത് അമ്മക്കൊരാഗ്രഹമേ. അമ്മ മക്കളെ കാണണം കാണണമെന്നും പറഞ്ഞുകൊണ്ട് പേരക്കിടാങ്ങളെയും കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറച്ചിൽ തുടങ്ങിയിട്ട് 2-3 ദിവസമായി. അച്ഛനറിയാം മക്കളുടെ ബുദ്ധിമുട്ടൊക്കെ അച്ഛനറിയാം, മക്കൾക്ക് അവിടെ തിരക്കായിരിക്കുമെന്നും അറിയാം. അമ്മ അത് അമ്മനോട് അച്ഛൻ പറഞ്ഞോളൂ. അത് അമ്മ അങ്ങനെ പറയട്ടെ, അമ്മ അച്ഛൻ പറഞ്ഞോളൂ. അത് മക്കളില്ലേ അവിടെ?
ആ മക്കൾക്കൊന്ന് കൊടുത്തേ.
ഉണ്ടാ, ഞാൻ സംസാരിക്കാം.
അതെ, ആ അച്ചാമ്മ കൊടുക്ക, അച്ചാമ്മ കൊടുക്കാട്ടാ.
എന്നാ.
ഹായ് അച്ചാച്ചേ. ആ അച്ചാമ്മ ഹായ്. അച്ചാമ്മേ.
ആ ഹലോ, അച്ചാമ്മയുടെ മക്കൾ എന്തെടുക്കണ്?
നമ്മളിവിടെ വെറുതെ ഇരിക്കുന്ന അച്ചാമ്മ. നമ്മളിവിടെ കളിക്കുന്നേ. ആ കളിക്കുന്നു, ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു.
പഠിക്കാൻ പോയേ ഇന്ന്?
ഇന്ന് സ്കൂളില്ല, ഇന്ന് ലീവാന്ന്.
നമ്മുടെ ആട് പെറ്റിട്ടുണ്ട് പൊന്നെ, അമ്മിണി ആട് പെറ്റിട്ടുണ്ട്.
ഏ, അമ്മിണിയാട് പ്രസവിച്ചാ? ഏ, പ്രസവിച്ച്. ആ, അമ്മിണിയാട് പ്രസവിച്ച്. ഏ, എന്തെല്ലാന്ന്, എത്ര കുട്ടികളുണ്ട്?
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, മക്കളെ പോലെ തന്നെ, ഒരാണും ഒരു പെണ്ണും.
ഒരാണും പെണ്ണും പോലും നമ്മളെ പോലെ തന്നെ. ആണ്. ഇതാണ്, ഇത് പെണ്ണ്. അതുപോലെ തന്നെ. ആണ് പെണ്ണ്.
അച്ചാമ്മക്കും അച്ചാച്ചനും കൊതിയാവുന്നു എന്റെ മക്കളെ കാണാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടാ. ആ വേഗം വരാൻ പറ, ഓണായിട്ട് ഇങ്ങോട്ട് വരാൻ പറ കേട്ടാ. എല്ലാവരും കൂടി ഇങ്ങോട്ട് വാ കേട്ടാ.
നമ്മക്കും അച്ചാമ്മേനെ കാണാൻ കൊതിയാവുന്ന അച്ചാമ്മേ. അച്ചാമ്മനെ കാണാൻ അതിനെക്കാട്ടിയും കൊതിയാവുന്നു. ആ.
എന്നിട്ട് നമുക്ക് ഇവിടെ എല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം. അച്ചാച്ചനും അച്ചാമ്മയും അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടി നമുക്ക് ഇവിടെ ഓണാഘോഷിക്കാട്ടാ.
ഓണം കളിക്കാന്ന് പറ.
ആ ആടിനെയും കാണാം, കുഞ്ഞാടിനെ എടുക്കാൻ എന്റെ മക്കൾക്ക്. ആ അത് തന്നെ, ആ അതാണ് പറഞ്ഞത്. ആ അങ്ങനെ വാ കേട്ടാ. ആ ആ. എന്നാ ഉമ്മ, ആ ഉമ്മ. ആ.
ശരി അച്ചാമ്മേ, ഉമ്മ. ടാറ്റാ. ടാറ്റാ, ഉമ്മ. ടാറ്റാ അച്ചാമ്മേ.
ഉമ്മ, ഉമ്മ, ഉമ്മ. ആ എന്നാ ശരി എന്നാ. ആ.
എന്താ ചെയ്യുക, കാണാൻ കൊതിച്ചിട്ട് കാര്യമുണ്ടോ? അവിടെ ആയിപ്പോയില്ലേ. നീ എന്താടി ഇങ്ങനെ ഇത് കരയണത്? അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ ഇല്ലേ? പെട്ടെന്ന് ഓടിപ്പടഞ്ഞ് വരാൻ പറ്റുമോ? അവരുടെ സുഖമായിട്ട് ജീവിക്കല്ലേ. നമ്മ ഈ പ്രായ ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് അവരെന്താ ഓണാഘോഷിക്കാനാണ്? ഏ, സമാധാനമായിട്ടിരിക്ക്.
എന്റെ മക്കളില്ലാണ്ട് എന്താ ആഘോഷിക്കാന്? മക്കളെ ഒന്ന് കണ്ടാ മതി.
പാവ അച്ചാച്ചി അച്ചാമ്മയല്ലേ അമ്മേ. നമുക്ക് ഓണത്തിന് അങ്ങോട്ട് പോയാലോ?
അതെങ്ങനെയാ മോളെ ശരിയാവുക? ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ് കാര്യങ്ങളെല്ലാം ഇല്ലേ? മോളും മോനും എല്ലാം കൂടിയിട്ടില്ലേ പ്രോഗ്രാംസിനെല്ലാം?
അമ്മ, എനിക്ക് അച്ചാമ്മേനെ അച്ചാച്ചനെ കാണാൻ.
നമുക്ക് വെക്കേഷന് പോവാട്ടാ.
ഹായ്. ഹായ്, എന്താക്കുന്നു രണ്ടാളും?
വെറുതെ ഇങ്ങനെ കളിക്കുന്നു.
നിക്ക് കുറച്ച് വെള്ളം എടുത്തേടി.
അച്ഛേ, അച്ചാച്ചി അച്ചാമ്മയും പറഞ്ഞ ഓണത്തിന് അങ്ങോട്ട് വരാൻ പാവം തോന്നുന്നു.
അച്ചാച്ചാ അച്ചാമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മിണിയാട് പ്രസവിച്ചേ.
പ്രസവിച്ച്? എത്ര കുട്ടികൾ പോലും?
രണ്ട് കുട്ടികള്.
പേരിട്ടാ കുട്ടികൾക്ക്?
ഒരാണും പെണ്ണും.
എന്തെയാ? എന്നിട്ട് എന്താ പറഞ്ഞ?
അങ്ങോട്ട് വരാൻ അച്ഛ, ഓണത്തിന് പോവാ അങ്ങോട്ട്.
എന്തെയാ? ഇപ്പൊ എങ്ങനെ മക്കളെ പോവാ? നമുക്കിവിടെ ഓണത്തിന് ഒരുപാട് കാര്യങ്ങളില്ലേ, ഓണം പ്രോഗ്രാമുകളൊക്കെ ഇല്ലേ, മക്കൾക്ക് അറിയില്ലേ? പിന്നെ നമുക്ക് ചെറിയ വെക്കേഷനല്ലേ ഉള്ളൂ. ഇനി വലിയ വെക്കേഷൻ ആവുമ്പോൾ നമുക്ക് അച്ചാച്ചന്റെ അച്ചാമ്മയുടെ അടുത്തും പോവാട്ടാ. ചെല്ല, അമ്മയോട് കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി പറഞ്ഞ് ഓടിച്ചില്ലേ.
പറഞ്ഞു പറഞ്ഞു ഓണം ഇങ്ങോട്ട് അടുത്ത്, നാളെ ഓണായി. എന്തെങ്കിലും മേടിക്കണ്ടേ നമുക്ക്?
എന്തെങ്കിലും ലേശം മേടിക്ക്, നമ്മ രണ്ടാളല്ലേ ഉള്ളു. നിങ്ങൾക്ക് പറ്റുന്നത് എന്താന്ന് വെച്ചാ മേടിക്ക്.
എന്തെന്നാ മേടിക്ക?
നമുക്ക് രണ്ടാക്കി ഇപ്പൊ എന്താ ഉണ്ടാക്കല്? അപ്പൊ അതുകൊണ്ട് പച്ചക്കറി എന്തെങ്കിലും ലേശം മേടിച്ചിട്ട് വാ.
ഇനിയുള്ള ഓണമൊക്കെ ഇങ്ങനെ തന്നെ, നമ്മ രണ്ടുപേരുണ്ട്, അത് തന്നെ.
ഇനിയൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളു. എപ്പോഴും മക്കളൊക്കെ ഉണ്ടാകുമോ? എന്താണൊരു വണ്ടി പോണത്? ഹോണടിച്ചാണല്ലോ വണ്ടി പോണത്. ഇങ്ങോട്ടേക്കാണല്ലോ വണ്ടി വന്നത്. ഹായ്, എന്റെ മക്കളാ, എന്റെ പൊന്നെ, ഇതെന്താണിത്? അച്ചാമ്മ ഇപ്പൊ കാണുമെന്ന് വിചാരിച്ചില്ല എന്റെ മക്കളെ. ദൈവമേ.
നമുക്ക് അമ്മിണിയാടിന്റെ മക്കളെ ഒരുമിച്ച് പേരിടാട്ടാ.
അച്ഛനെവിടെ?
അച്ഛന്റെ പീടിയ പോയേക്കണ്.
പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ.
പ്രതീക്ഷിച്ചിരുന്നില്ല. അച്ഛമ്മ സ്വപ്നം കണ്ടു പൊന്നു മക്കളെ.
നമുക്ക് അമ്മിണിയാടിന്റെ മക്കളെ ഒരുമിച്ച് പേരിടാട്ടാ അച്ചാമ്മേ.
ആ, നമുക്ക് ഒരുമിച്ച് പേരിടാം.
ആ, ബാഗ് എടുക്കാം. അച്ഛനെവിടെ പോയി?
അച്ഛന്റെ പീടിയ പോയേക്കണ്.
ബാ എന്നാ പിന്നെ. ഓണമൊക്കെ എവിടെ വരെ എത്തി?
ഓണം ഇപ്പൊ ഓണായി. ഇതുവരെ ഓണം ഉണ്ടായിട്ടില്ല.
ബാ, അച്ഛനും വരട്ടെ.
അച്ഛനും വരട്ടെ.
കരയണ്ട, എന്തിനാ കരയുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടേ? നമ്മള് വന്നില്ലേ? ബാ.
സലീ, എന്ത് വാങ്ങാനാണ്? ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്.
ലേശം വാങ്ങിയാ പോരെ, കുറച്ച് കൂടുതൽ വാങ്ങണം, ആള് കൂടുതലുണ്ട്.
എന്റെ പൊന്നേ. ഓ, ഈ കൊല്ലം ഞങ്ങ ഒറ്റക്കാണെന്ന് വിചാരിച്ച്.
സന്തോഷായില്ലേ?
സന്തോഷായി, വളരെ സന്തോഷായി.
എന്നാ ഈ കൊല്ലം നമുക്ക് ഓണം അടിച്ചു പൊളിക്കാം എല്ലാവർക്കും കൂടി.
അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം.
മക്കളെ ഒരുമിച്ച് പേരിടാട്ടോ.
അമ്മിണിയാടിന്റെ മക്കൾക്ക് പേരിടണമെന്നും പറഞ്ഞിട്ട് അവിടെ തുടങ്ങിയതാ.
സാധനങ്ങൾ ഇനി വാങ്ങണം.
നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ചിലപ്പോൾ ഇതുപോലൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്കിതിൽ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും. ഈ ഓട്ടങ്ങളുടെ അവസാനം എവിടെയെന്ന് ചിന്തിച്ചാൽ അത് നാളെ നമ്മളെ തേടിയെത്തുന്ന വാർദ്ധക്യമാണ്. ഒറ്റപ്പെടുമ്പോൾ മാത്രമാണ് ഒറ്റപ്പെടലിന്റെ വേദന എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പ്രായമായ അച്ഛനമ്മമാരോടൊപ്പം ചിലവഴിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം അവർക്ക് വേറെ എന്താ ഉള്ളത്?